കേരളത്തിൽ ബി ജെ പിയിൽ ഈ പറയുന്ന എൽ ഡി എഫും യു ഡി എഫും വിട്ടുകൊണ്ട് നിരവധി പ്രവർത്തകരാണ് ഓരോ ദിവസവും ചേരുന്ന തലത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നത്. ഈ പറയുന്ന എൽ ഡി എഫിൽ നിന്നും തന്നെയാണ് ഏറ്റവും കൂടുതൽ പേര് കൊഴിഞ്ഞു പോകുന്നത് എന്നുള്ളത് വ്യക്തമാവുന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെയാണ് പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ യു ഡി എഫിനെ നോക്കിക്കഴിഞ്ഞാൽ പക്ഷേ എൽ ഡി എഫിൽ ഒരു വലിയ തോതിലുള്ള കൊഴിഞ്ഞു പോക്കലുകൾ കുറേ നാളുകളായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ്. പ്രവർത്തകരിൽ പലതും ഇപ്പോൾ എൽ ഡി എഫ് വിട്ടുകൊണ്ട് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ ബന്ധം ഉപേക്ഷിച്ചുകൊണ്ട് ബി ജെ പിയിലേക്ക് എത്തുന്നവരുടെ എണ്ണത്തിലുണ്ടാവുന്ന ആ വർധനവ് ഇപ്പോഴും നിലയ്ക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഒരുപാട് കണ്ടതാണത്. അതിപ്പോഴും നടന്നുകൊണ്ടേയിരിക്കുക തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് വന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് ഈ പറയുന്ന തരത്തിൽ പത്തനംതിട്ടയിൽ നിന്നുകൊണ്ട് തന്നെ പെരുന്നാട്ടിൽ നിരവധി കുടുംബങ്ങളാണ് സി പി എം ബന്ധം ഉപേക്ഷിച്ചുകൊണ്ട് ബി ജെ പിയിലേക്ക് ചേർന്നിരിക്കുന്നത് തന്നെ. നിരവധി കുടുംബങ്ങൾ പത്തനംതിട്ടയിൽ പെരുന്നാട്ടിൽ നിന്നും നിരവധി കുടുംബങ്ങൾ സി പി എം ബന്ധം ഉപേക്ഷിച്ചുകൊണ്ട് ബി ജെ പിയിൽ ചേർന്നിരിക്കുകയാണ്. ഇത് മാത്രമല്ല, സി പി എമ്മിന് തന്നെ വൻ തിരിച്ചടിയാവുന്ന തരത്തിൽ ആലപ്പുഴ തുമ്പോളിയിൽ നാല് ബ്രാഞ്ച് സെക്രട്ടറിമാരും അമ്പത്താറ് അംഗങ്ങളും ഇപ്പോൾ പാർട്ടി വിട്ടിരിക്കുകയാണ് എന്ന വാർത്തയും വളരെ ഹൈലൈറ്റ് ആയിട്ട് കാണാനുള്ള ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് ബി ജെ പിയിൽ ഇപ്പോൾ മുനമ്പം സമരത്തിന്റെ ഭാഗമായ അൻപത് പേര് ഇപ്പോൾ ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നു എന്ന വാർത്തയും പുറത്തു വന്നത്. അതായത് മുനമ്പത്തെ അവഗണിച്ച ജനപ്രതിനിധികൾക്കുള്ള മറുപടി എന്നാണ് അതിനെക്കുറിച്ച് രാജീവ് ചന്ദ്രശേഖർ തുറന്നടിച്ച് പറഞ്ഞ കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന തരത്തിൽ ബി ജെ പിയിലേക്ക് ചേരുന്നവരുടെ എണ്ണം അത് തീർച്ചയായിട്ടും ഈ പാർട്ടി വിട്ട് വരുന്നവരായാൽ പോലും, ഈ പറയുന്ന തരത്തിൽ ഇടതുപക്ഷം വിട്ടുകൊണ്ട് വരുന്നവരായാലും, അതോടൊപ്പം തന്നെ ക്രൈസ്തവർക്കിടയിൽ നിന്നുണ്ടാകുന്ന ഒരു ഓളം ബി ജെ പിയിലേക്ക് ചേരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നതും അത് തീർച്ചയായിട്ടും ബി ജെ പി സംബന്ധിച്ചിടത്തോളം വരുന്ന തിരഞ്ഞെടുപ്പിൽ ഗുണകരമായി മാറുന്ന ഒരു കാര്യമായി മാറ്റാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് ഇത് ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളവും വലതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളവും ഒരുപോലെ തിരിച്ചടിയായി മാറാൻ സാധ്യതയുള്ള ഒരു കാര്യം തന്നെയാണ് ക്രൈസ്തവർക്കിടയിൽ നിന്ന് സംഭവിക്കുന്ന ഈ ഒരു മാറ്റവും. അതോടൊപ്പം തന്നെ ഇടതുപക്ഷത്തിൽ നിന്നും ഉണ്ടാകുന്ന വലിയ തോതിലുള്ള കൊഴിഞ്ഞു പോക്കലുകൾ, അതായത് ഇടതുപക്ഷ ബന്ധം ഉപേക്ഷിച്ചുകൊണ്ട് നിരവധി കുടുംബങ്ങൾ ഇപ്പോൾ ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. അതോടൊപ്പം തന്നെ ഇടതുപക്ഷത്തിൽ നിന്നും പലരും രാജിവെച്ചുകൊണ്ട് ഒട്ടനേകം പേര് ഇപ്പോൾ പുറത്തു വരുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ മാറിയിരിക്കുന്നതും തീർച്ചയായിട്ടും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള ഒരു തിരിച്ചടി നേരിടുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത് നിലവിൽ.